Hi hello, welcome back to my YouTube channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നെറ്റീന്റെ മുകളിൽ ചെറിയ ചെറിയ പിമ്പിൾസ് വരുന്നത്. അത് ഒന്നോ രണ്ടോ ആയിരിക്കില്ല, ഒരുപാടായി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നതായിരിക്കും. പക്ഷെ അത് പൊന്തി വരുമോ? അങ്ങനെ പൊന്തി വരൂല, ചെറിയ ചെറിയ തരിതരി പോലെ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. ഇങ്ങനത്തെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എങ്ങനെ വീട്ടിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും, നമ്മൾ ക്രീം കാര്യങ്ങളൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ ഹോം റെമഡി വെച്ചിട്ട് എങ്ങനെയാണ് അത് ഒഴിവാക്കിയെടുക്കുക, നല്ല ക്ലിയർ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണത്. അതിന് മുന്നേ നമ്മളെ ചാനലിലേക്കുന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പൊ നമുക്ക് ഇതെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്പൂൺ ഹണി എടുക്കുക, അതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ്, അതായത് ഇപ്പം ഒരു സ്പൂൺ ഹണി ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രം അതിലേക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുക, ചെറുനാരങ്ങ നീര്. എന്നിട്ട് അത് മിക്സ് ചെയ്തതിനു ശേഷം നമ്മളെ നെറ്റിയിൽ എവിടെയാണോ ഈ തരിതരി പോലത്തെ പിമ്പിൾസ് വരുന്നത് വെച്ചാൽ അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്തേക്കുക. മാക്സിമം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ഐസ് ക്യൂബ് ഉണ്ടാവില്ലേ, നമ്മൾ ഐസ് ക്യൂബ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതായത് മെല്ലെ ഇങ്ങനെ തടവി കൊടുക്കുന്ന പോലെ ചെയ്താൽ മതി. ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പിമ്പിൾസ് കുറയാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പൊന്തി വരുന്നത് ഒരുപാട് പിന്നെ അധികമാക്കുന്നതൊക്കെ കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളെ സ്കിന്ന് സെൻസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു കോട്ടൺ കവർ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂവിന്റെ മുകളിൽ വെച്ചിട്ട് വേണം ഐസ് ക്യൂബ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പം ഒരു 10-15 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, അത് നെറ്റിയിൽ അപ്ലൈ ചെയ്ത് വെക്കുക. എന്ന് നിങ്ങൾ ചെറിയൊരു നീറ്റിൽ പോലെ വരും. അത് കഴിഞ്ഞ് നിങ്ങൾ എന്താ വെച്ചാൽ വാഷ് ചെയ്യുക. എന്നിട്ട് ഐസ് ക്യൂബ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ അവൈലബിൾ ആയുള്ള തുളസി. തുളസി ഉണ്ടാവാത്ത വീടുകൾ കുറവായിരിക്കും. നിങ്ങൾ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോകുമ്പോൾ എടുത്തിട്ട് പൊടി എടുത്തിട്ട് കാര്യം നമ്മൾ കറക്റ്റ് തുളസീന്റെ തളിരില എടുക്കുക. എന്നിട്ട് നല്ലോണം അതിന്റെ നീരെടുത്തിട്ട് നമ്മൾ ഈ പിമ്പിളുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മാക്സിമം ഒരു 10-15 മിനിറ്റ് വരെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയുക. ഈ രീതി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെറ്റിയിൽ ഇങ്ങനെ പിമ്പിൾസ് വരുന്നത് കുറയും. അതേപോലെ അത് ക്ലിയർ ആയിട്ട് പിന്നെ പിമ്പിൾസ് വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട് കൂടെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. മസ്റ്റ് ആയിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇതേപോലെ നെറ്റിയിൽ ഇങ്ങനെ പിമ്പിൾസ് അധികം ഇങ്ങനെ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഇതിന്റെ റിസൾട്ട് നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി വരുന്നു, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മളെ ചാനലിൽ ഇതേപോലെ ഷോർട്ട് ആയിട്ട് നമ്മൾ കുറച്ച് ബ്യൂട്ടി ടിപ്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അതൊക്കെ നല്ല റിസൾട്ട് ഉള്ളതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.